മോൻത ചുഴലിക്കാറ്റ് കരതൊട്ടു. ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്തിന് സമീപമാണ് തീരം തൊട്ടത്. അടുത്ത മൂന്ന് മണിക്കൂറിനുള്ളിൽ പൂർണ്ണമായും കാറ്റ് കരയിൽ കയറും. ആന്ധ്രയിൽ രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി. സനിസ ശോഭ ചന്ദ്രൻ ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. സനിസ, ഈ ചുഴലിക്കാറ്റ് തീരം തൊട്ടതോടെ വിവിധ സംസ്ഥാനങ്ങൾക്ക് നൽകിയിരിക്കുന്ന മുന്നറിയിപ്പ് എന്താണ്? സംസ്ഥാനത്തെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുന്നുണ്ടോ?
ജീന, മോന്ത ചുഴലിക്കാറ്റ് ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്തിന് സമീപം തീരം തൊട്ടിരിക്കുകയാണ്. ഇതിന്റെ ലാൻഡ് ഫോളിംഗ് പ്രതിഭാസം ഒരു മൂന്ന് നാല് മണിക്കൂർ തുടരും. അർദ്ധരാത്രിയോടെ മോന്ത പൂർണ്ണമായി കരയിലേക്ക് കയറുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇതിന്റെ ഒരു സാഹചര്യം അനുസരിച്ച് ഒഡീഷയിലും ആന്ധ്രയിലുമൊക്കെ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. തമിഴ്നാട്ടിലും പുതുച്ചേരിയിലും ഛത്തീസ്ഗഡ്, അതുപോലെ ജാർഖണ്ഡ്, വെസ്റ്റ് ബംഗാൾ, സിക്കിം പോലെയുള്ള സംസ്ഥാനങ്ങളിലും വ്യാപക മഴയ്ക്ക് സാധ്യതയുണ്ട്. എല്ലായിടങ്ങളിലും മഴ മുന്നറിയിപ്പിന്റെ ഭാഗമായിട്ട് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. എന്നാൽ ആന്ധ്രാപ്രദേശിൽ രാത്രി യാത്ര പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ് സർക്കാർ. East Godavari, Alluri Sitaramaraju, Eluru, doctor B B R Ambedkar, Konaseema, Krishna, West Godavari, Kakinada ജില്ലകളിലാണ് ഇപ്പോൾ നിരോധനമുള്ളത്. ഇത്തരത്തിൽ ഈ ഒരു ഇതിന്റെ ലാൻഡ് ഫാളിംഗ് പ്രതിഭാസം പൂർണ്ണമായിട്ടും ഒരു നാല് മണിക്കൂർ വരെ എടുക്കാനുള്ള ഒരു സാധ്യതയാണ്. പൂർണ്ണമായിട്ട് കരയിൽ കയറാൻ അത്രയും മണിക്കൂർ ഇനിയും എടുക്കും. നിലവിൽ കാറ്റിന്റെ വേഗത ഒരു മണിക്കൂറിൽ പതിനഞ്ച് കിലോമീറ്റർ ആണ്. എന്നാൽ ഇത് കരയിൽ പൂർണ്ണമായി പ്രവേശിക്കുന്നതോടെ നൂറ്റി പത്ത് കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇത് കരയെ തൊടുകയെന്നാണ് കാലാവസ്ഥാ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ആന്ധ്രാപ്രദേശിലെ മച്ചിലിപട്ടണത്തിലും കലിംഗ പട്ടണത്തിലും ഇടയിലുമായിരിക്കും ഇതിന്റെ മോന്ത മോന്ത പൂർണ്ണമായി കരയിലേക്ക് പ്രവേശിക്കുക. ആന്ധ്രാപ്രദേശിലായിരിക്കും ഇതിന്റെ ആദ്യഘട്ടത്തിൽ വലിയ രീതിയിൽ ആന്ധ്രാപ്രദേശിനെയാണ് ഇത് ബാധിക്കുക. പിന്നെ ഒഡീഷ, തമിഴ്നാട് പോലെയുള്ള സംസ്ഥാനങ്ങളെയും ഇത് വ്യാപക മഴയ്ക്കുള്ള ഒരു സാഹചര്യമുണ്ട്.
ശരി
ഇത്തരത്തിൽ നാളെയുള്ള ട്രെയിൻ സർവീസുകളൊക്കെ റദ്ദാക്കിയിട്ടുണ്ട്. കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് ആന്ധ്രാപ്രദേശിന്റെയും അതുപോലെ തന്നെ തെലങ്കാന, തമിഴ്നാട് പോലെയുള്ള തീരപ്രദേശങ്ങളിൽ നൽകിയിരിക്കുന്നത്.
ശരി സനിസ.
ജീന.